Saint Thomas UPS Pothencode സ്കൂളിൽ വായനാ പക്ഷാചരണവും ലഹരി വിരുദ്ധ ദിനവും ആഘോഷിച്ചു. ഇന്നത്തെ ഈ മഹനീയമായ ചടങ്ങിൽ നമ്മുടെ ബഹുമാനപ്പെട്ട HM Shri Jacob sir, staff secretary Ansar sir, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ സിസ്റ്റർ ആശിഷ് മരിയ എന്നിവർ പങ്കെടുത്തു. നമ്മുടെ ഈ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി ഇന്നെത്തിയത് കാര്യവട്ടം ക്യാമ്പസിലെ എൻവയോൺമെൻറ്റൽ സയൻസിലെ പ്രൊഫസറായ ഡോക്ടർ സാബു ജോസഫ് അവർകളാണ്. അദ്ദേഹത്തോടൊപ്പം ദീപിക സർക്കുലേഷൻ മാനേജർ ശ്രീ വർക്കി അവർകളും എത്തിയിരുന്നു. നമ്മുടെ കുഞ്ഞുങ്ങൾക്കായി ദീപിക പത്രം സമർപ്പിച്ചു. ഇതോടൊപ്പം വായനയെക്കുറിച്ചും വായനാശീലം വളർത്തുന്നതിനെക്കുറിച്ചും ഡോക്ടർ സാബു ജോസഫ് കുഞ്ഞുങ്ങളോട് സംസാരിച്ചു. ചടങ്ങിൽ ശ്രീ വർക്കി അവർകൾ ആശംസാ പ്രസംഗം നടത്തി. നമ്മുടെ പ്രിയപ്പെട്ട ശാന്തി ടീച്ചർ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ലഹരിയുടെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് അൻസർ സാർ വളരെ വിശദമായി തന്നെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുത്തു. തുടർന്ന് കലാപരിപാടികളായിരുന്നു. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട പ്രസംഗം, പാട്ട്, നൃത്തരൂപം ഇവ അവതരിപ്പിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾ അരങ്ങ് തകർത്തു. തുടർന്ന് ലഹരി വിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഒട്ടും ചോർന്നു പോകാതെ അധ്യാപകരും കുഞ്ഞുങ്ങളും ഇന്നത്തെ ദിവസം ആഘോഷിച്ചു.